ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ആൾക്കാരാണെങ്കിൽ അതിൽ ആവശ്യമില്ലാത്ത അല്ലെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കുറച്ച് സെറ്റിങ്സുകളുണ്ട്. അത് ഓട്ടോമാറ്റിക്കായിട്ട് അതിന്റെ അകത്ത് ഓൺ ആയിരിക്കും. അത് എത്രയും പെട്ടെന്ന് ഓഫ് ചെയ്തിട്ട് നിങ്ങൾ നെറ്റ് ഉപയോഗിക്കുക. അപ്പോൾ അതിനുവേണ്ടി ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. മുകളിൽ ഇവിടെ ഒരു 3 ഡോട്ട് ഉണ്ട്. അവിടെ നമ്മൾ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ കുറേ ഓപ്ഷൻസ് ഇവിടെ വരുന്നത് കാണാം. കണ്ടോ, ഇവിടെ നിന്ന് ടച്ച് ചെയ്യുക. ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ കുറേ ഓപ്ഷൻസ് വന്നിട്ട് താഴെയായിട്ട് ഇവിടെ ഒരു സെറ്റിങ്സ് ഉണ്ട്. അത് നിങ്ങളൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കുറേ ഓപ്ഷൻസ് വരുന്നതായിരിക്കും. അതിന്റെ അകത്ത് പ്രൈവസി ആൻഡ് സെക്യൂരിറ്റി എന്ന് പറയുന്ന ഓപ്ഷൻ ഇവിടെ കാണാൻ കഴിയും. കണ്ടോ, പ്രൈവസി ആൻഡ് സെക്യൂരിറ്റി. അത് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും കുറേ ഓപ്ഷൻസ് വരുന്നതായിരിക്കും. കണ്ടോ, പ്രൈവസി ആൻഡ് സെക്യൂരിറ്റി ഒന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ വീണ്ടും കുറേ ഓപ്ഷൻസ് വരുന്നത് കാണാം. ഏറ്റവും താഴേക്ക് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ താഴെയായിട്ട് ഇവിടെ കണ്ടോ, ഇവിടെ ഒരു ബ്ലൂ കളറിൽ ഒരു ഓപ്ഷൻ കാണാൻ കഴിയും. Manage what Chrome data is saved എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കണ്ടോ. Manage what Chrome data is saved, അതൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ, അതൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കുറേ ഓപ്ഷൻസ് വരുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ അതിന്റെ അകത്ത് നമുക്ക് ആവശ്യമില്ലാത്ത കുറേ ഓപ്ഷൻസ് ഉണ്ട്. അത് ഓട്ടോമാറ്റിക്കായിട്ട് സേവ് ആയിരിക്കും. അത് നിങ്ങൾ ഓഫ് ചെയ്യുക. ഫസ്റ്റിൽ നോക്കിക്കഴിഞ്ഞാൽ ഹിസ്റ്ററി ആൻഡ് ടാബ്സ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്, അതൊന്ന് ഓഫ് ചെയ്യുക. രണ്ടാമത്തെ ബുക്ക് മാർക്സ്, അത് ആവശ്യമുള്ളവർ ഓണാക്കി കൊടുക്കുക, ആവശ്യമില്ലാത്തവർ ഓഫ് ചെയ്യുക. മൂന്നാമത്തെ റീഡിംഗ് ലിസ്റ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്, അത് ഓഫ് ചെയ്യുക. അഡ്രസ്സ് ആൻഡ് മോർ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്, അത് ഓഫ് ചെയ്യുക. അടുത്തത് പാസ്വേഡ് ഉണ്ട്, അത് ഓഫ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് payment method offers and address using Google Pay എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്, അത് ഓഫ് ചെയ്യുക. ഇത്ര ഓഫ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ നമ്മൾ നെറ്റിൽ സെർച്ച് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഓട്ടോമാറ്റിക്കായിട്ട് സേവ് ആവും. നമ്മൾ ഏതെങ്കിലും സൈറ്റിൽ കയറുമ്പോൾ നമ്മുടെ പാസ്വേഡ് വല്ലതും അതിന്റെ അകത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ പാസ്വേഡും ഓട്ടോമാറ്റിക്കായിട്ട് സേവ് ആയിരിക്കുന്ന കാണാം. അത് പലപ്പോഴും നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ട്. അതേപോലെ നമ്മുടെ സെർച്ച് ഹിസ്റ്ററിയൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് സേവ് ആണ്. ഈ ഓപ്ഷൻ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഇതൊന്നും സേവ് ആകില്ല.